നമുക്ക് ഗോതമ്പ് പൊടി കൊണ്ട് നെയ്യപ്പം ഉണ്ടാക്കാം. അതിനായിട്ട് ഒരു ഗ്ലാസ് ഗോതമ്പ് പൊടി, ഒരു ബൗൾ നിറയെ അരിപ്പൊടി, ഒരു ബൗൾ നിറയെ റവ, മൂന്നാണി ശർക്കര പൊടിച്ചത് ഉരുക്കിയെടുക്കണം. ചൂടോട് കൂടെ തന്നെ ഒഴിക്കുക. നന്നായിട്ട് മിക്സാക്കുക. മിക്സ് കുറച്ച് ഒരു കട്ടി പോലെ തോന്നിയാൽ കുറച്ച് ചുടുവെള്ളം ഒഴിക്കുക. ചുടുവെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. തരി ഉടഞ്ഞിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അതിലേക്ക് കുറച്ച് എള്ള്, ഏലക്കായ പൊടിച്ചത്, കുറച്ച് തേങ്ങ ചിരകിയത്, കുറച്ച് അപ്പക്കാരം അല്ലെ ബേക്കിംഗ് സോഡ. ഈ തേങ്ങ ചിരകിയത് ഇങ്ങനെ ഇട്ടാൽ അത് തന്നെ മുരിഞ്ഞു വന്നോളൂ അപ്പം ചുടുന്ന സമയത്ത്. ഒരു നുള്ള് ഉപ്പ്. നന്നായിട്ട് മിക്സാക്കുക. കുറച്ച് നേരം അവിടെ വെക്കുക പൊങ്ങി വരാൻ. പാൻ അടുപ്പത്ത് വെച്ചു, എണ്ണ ഒഴിച്ചു, ഓയിലാണ് ഒഴിച്ചത്. കുറച്ച് നെയ്യും ഇട്ട് കൊടുക്കുക. കുറേശ്ശെ, കരണ്ടി ഫുള്ളായിട്ട് വേണ്ട. കുറച്ച് കുറച്ച് മിസ്റ്റേക്കുകളൊക്കെ ഉണ്ടാവും കേട്ടോ, അത് ക്ഷമിക്കണേ.
നന്നായിട്ട് വന്നിട്ടുണ്ട്, നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. കുറച്ചും കൂടെ ഒന്നും കൂടി ഒന്ന് പൊങ്ങി വന്നാൽ ഒന്നും കൂടെ ആയി നല്ല നല്ല രുചിയുണ്ട്. ഇതേപോലെ ഞാൻ വീഡിയോ വേറെ നെയ്യപ്പത്തിന്റെ ഒക്കെ ഇട്ടിട്ടുണ്ട് രണ്ടോ മൂന്നോ പ്രാവശ്യം. ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്കുക, കഴിച്ച് നോക്കുക, അഭിപ്രായം പറയാം. Thank you.